ഒരാളെ ഇങ്ങനെയൊക്കെ ആക്കുമോ? പതിനഞ്ച് വർഷം മുമ്പ് വീടിനടുത്ത് ഹൗസ് ബോട്ട് നിർമ്മാണം തുടങ്ങിയത് കാണുന്നതോടെയാണ് Kasargod ചെറുവത്തൂർ സ്വദേശി രാജേഷിന് ഹൗസ് ബോട്ടുകളോട് പ്രിയമേറുന്നത്. സ്വന്തമായി ബോട്ട് വാങ്ങണമെന്ന ആഗ്രഹം നടക്കാതെ വന്നതോടെ ഹൗസ് ബോട്ടിന്റെ മാതൃകയിൽ വീട് നിർമ്മാണം തുടങ്ങി. ആ വഞ്ചി വീടിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
ഈ വീടെന്നത് എല്ലാ മനുഷ്യരുടെയും സ്വപ്നമാണ്. ആ വീട് പല തരത്തിൽ രൂപീകരിക്കാൻ എല്ലാവരും ശ്രമിക്കും. പല പല ഡിസൈനുകൾ, പല പല മോഡലുകൾ. അങ്ങനെ Kasargod ചെറുവത്തൂരിൽ ഹൗസ് ബോട്ടിൻ്റെ മാതൃകയിലൊരു വീട് നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് കേട്ടത്. നമുക്ക് ഇത്തവണത്തെ ridingreporter അങ്ങോട്ടൊന്ന് പോയി നോക്കാം. സ്വന്തമായി ഹൗസ് ബോട്ട് വാങ്ങാൻ കഴിയില്ലെന്ന് തോന്നിയൊരു ഹൗസ് ബോട്ട് പ്രേമിക്ക് മനസ്സിലുദിച്ച ആശയമാണ് ഹൗസ് ബോട്ട് മാതൃകയിലൊരു വീട്. അഞ്ചാറ് വർഷത്തെ കഠിനമായ പരിശ്രമവും അധ്വാനവും വേണ്ടി വന്നു ആ വീട് പൂർത്തീകരിക്കാൻ. അദ്ദേഹത്തിൻ്റെ ആ സ്വപ്നം നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം. അങ്ങനെ നമ്മൾ ആ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. സുഖല്ലേ? എന്താ മക്കളുടെ പേര്?
ആരാധ്യ. അവിഘ്ന.
ഇതിപ്പോൾ എന്താ ഒരു സ്വപ്നമായിരുന്നോ?
ഏ സ്വപ്ന ഭർത്താവിൻ്റെ.
എത്ര വർഷത്തെ നമ്മുടെ പരിശ്രമം?
എട്ട് പത്ത് വർഷം.
കുറേ ആളുകളൊക്കെ വരുന്നുണ്ട് ഈ വീട് കാണാൻ വേണ്ടിയിട്ട്.
വീട് കാണാൻ വരുന്നുണ്ട്.
സന്തോഷമായി.
സന്തോഷായി.
ചെറുവത്തൂർ കിഴക്കുമുറി സ്വദേശി ഒ വി രാജേഷിൻ്റെ പ്രണയമാണ് ഈ വീട്. പക്ഷേ ഈ വഞ്ചി വീട് വെള്ളത്തിൽ ഒഴുകി നടക്കില്ലെന്ന് മാത്രം. രണ്ടായിരത്തി ഒമ്പതിൽ രാജേഷിൻ്റെ സഹോദരൻ ഹൗസ് ബോട്ട് എത്തിച്ച് തേജസ്വിനി പുഴയിൽ സർവീസ് നടത്തിയിരുന്നു. ഇത് കണ്ടതോടെയാണ് ഹൗസ് ബോട്ടിനോട് രാജേഷിന് പ്രിയമേറുന്നത്.
അന്നേരം നമുക്കൊരു സ്വന്തമായിട്ടൊരു ഹൗസ് ബോട്ട് ഉണ്ടാക്കണം എന്നുള്ളൊരു ഇതായി. പിന്നെ അത് വലിയൊരു തുകയായതുകൊണ്ട് വാങ്ങാൻ പറ്റിയില്ല. പിന്നെ കുറേ കഴിഞ്ഞ് കല്യാണം കഴിച്ചു. പിന്നെ ഒരു വീട് സ്വന്തമാക്കണം എന്നില്ല, അതൊരു ഹൗസ് ബോട്ട് മോഡലാക്കാമെന്നുള്ളൊരു ആഗ്രഹം വന്നു. വീട് ഫിനിഷായില്ല. അതിനിടയ്ക്ക് നമ്മൾ കൂട്ടുകാർ പറഞ്ഞു നമുക്കൊരു ഹൗസ് ബോട്ട് തന്നെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരെട്ടാൾ കൂടിയിട്ട് ഒരു ഹൗസ് ബോട്ട് എടുത്തു. അതിന് ശേഷം ഇപ്പം വീട് ഫിനിഷ് ചെയ്തു.
സ്വപ്നം പൂർത്തീകരിക്കുന്നതായിരുന്നു ലക്ഷ്യമല്ലേ?
ആ സ്വപ്നം പൂർത്തീകരിക്കണമെന്നായി. അത് ഫിനിഷാകാൻ ഒരുപാട് സമയമെടുത്തു. അവസാനം ഒരു ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഏകദേശം ഒരു ഫിനിഷാക്കിയെടുത്തു.
വീടിന്റെ മാതൃക ആദ്യമായി പങ്കുവച്ചത് സഹോദരിയുടെ മകളായ ഷീബയോടാണ്. പിന്നീട് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ രാജേഷിന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു. എങ്ങനെയായിരുന്നു ഈ പ്ലാൻ നിർമ്മിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു മനസ്സിലുണ്ടായിരുന്ന ആശയം?
രാജമാമൻ പറഞ്ഞു എനക്കൊരു ഹൗസ് ബോട്ട് പോലത്തെ ഒരു വീട് വേണം. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് അങ്ങനെ ഒരു പ്ലാനാക്കി. പക്ഷേ ഇതിനേക്കാളും കുറച്ച് വലിയ വീടായിരുന്നു. അത് സ്ഥലപരിമിതി കൊണ്ട് ചുരുക്കി. ഇപ്പോൾ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇത്.
അഞ്ചാറ് വർഷം എടുത്തിട്ടുണ്ട് ഈ വീട് നിർമ്മിച്ചെടുക്കാൻ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പ്ലാൻ തയ്യാറാക്കുമ്പോൾ ഒരു എസ്റ്റിമേറ്റ് തുക ഉണ്ടാവുമല്ലോ, അതിൽ കൂടുതലാവും ആയിട്ടുണ്ടോ?
ആ, കൂടുതലായിട്ടുണ്ട്. പതിനേഴ് ലക്ഷം അങ്ങനെ ഇപ്പോൾ ഇരുപത് ലക്ഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട്.
ഇപ്പോൾ ആദ്യമായിട്ടായിരിക്കില്ലേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കൗതുകത്തിൻ്റെ ഒരു വീട്?
അതാദ്യമായിട്ടാണ്. പിന്നെ അവൻ്റെ ഒരു മോഹം, അവനൊരു വീട് വെക്കുമ്പോൾ വഞ്ചി വീടെന്ന മോഡലിൽ ഒരു വീട് ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ലക്ഷ്യത്തിലാണ് അവൻ ഇത് പൂർത്തീകരിക്കുന്നത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനമായിട്ട് നമ്മൾ കാണുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ ആ മോഹം ഇങ്ങനെ സാഫല്യം ആയി എന്ന് പറയുമ്പോഴുള്ളൊരു സന്തോഷം ഈ നാടിന് മൊത്തത്തിൽ അഭിമാനം തന്നെയാണ്.
പുഴയിൽ പിന്നെ ഓടി നടക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ ഒരു കൗതുകത്തോടെയാണ് നമുക്ക് ഇപ്പം നോക്കി കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ രാജേഷിനെ സംബന്ധിച്ചിടത്തോളം രാജേഷ് പിന്നെ ഹൗസ് ബോട്ടിൽ ജീവനക്കാരനായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അവന് സ്വന്തമായിട്ടൊരു ഹൗസ് ബോട്ട് പിന്നെ വാങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് പറ്റാത്തത് കൊണ്ട് അവൻ്റെ ഒരു വീടെങ്കിലും ഒരു ഹൗസ് ബോട്ട് മോഡലിലാക്കണമെന്ന് പിന്നെ ആഗ്രഹം കൊണ്ടാണ് അവൻ വീട് ഈ മോഡലിൽ ഇപ്പം ആക്കിയിട്ടുള്ളത്. പക്ഷേ ഇപ്പം അവൻ കുറച്ച് സുഹൃത്തുക്കളെയും കൂട്ടിയിട്ട് ഒരു സ്വന്തമായിട്ടൊരു ഹൗസ് ബോട്ട് എന്നുള്ള സ്വപ്നം അതും കൂടി അവൻ സാക്ഷാത്കരിച്ചിട്ടുണ്ട്.
സ്വന്തം തൊഴിലിനോടുള്ള അടങ്ങാത്ത അഭിനിവേശം അത് ജീവിതത്തിലും പ്രാവർത്തികമാക്കിയാൽ എങ്ങനെയിരിക്കുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ വീട്. ഒപ്പം രണ്ടായിരത്തൊമ്പത് മുതലുള്ള ആ സ്വപ്നത്തിൻ്റെ പൂർത്തീകരണവും. Arun Parakkal, twenty four, Kasaragod.